ഹായ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ആ കണ്ടാ, സ്വാഗതം എന്ന് പറയുമ്പോൾ ഒരു ബലൂണെല്ലാം പൊട്ടിച്ചിട്ടുണ്ട് ദേവൂട്ടി. അപ്പോൾ ദേവൂട്ടീന്റെ ബർത്ത്ഡേ ആണ് ഇന്ന്. അപ്പോൾ ദേവൂട്ടി പിറന്നാളിന്റെ ആഘോഷമായിട്ട് പക്ഷേ തന്നെ ഒരു ബലൂണെല്ലാം പൊട്ടിച്ച് ആഘോഷം തുടങ്ങി. അപ്പോൾ വലിയ രീതിയിൽ ആഘോഷിക്കേണ്ട ഒരു സാഹചര്യം ഇല്ല. സാഹചര്യം എന്ന് പറഞ്ഞാൽ രാവിലെ തന്നെ അമ്പലത്തിലൊക്കെ പോകണമെന്നുണ്ട്. പക്ഷേ എങ്കിൽ ഇവിടെ ക്ലാസ്, ധ്യാനന്റെ ക്ലാസ്, LSSന്റെ കോച്ചിങ് എല്ലാം ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ അങ്ങനെ പോകേണ്ടതും കാര്യങ്ങളും വൈഫിന്റെ ജോലീന്റെ പോകേണ്ടതും ഒക്കെ നോക്കുമ്പോൾ അങ്ങനെയൊന്നും നടന്നിട്ടില്ല. ഞാനിപ്പോൾ പണി കയറി വന്ന്, അതുപോലെ തന്നെ വൈഫ് ജോലി എല്ലാം കഴിഞ്ഞ് വന്ന് ചെറിയൊരു കേക്ക് കട്ടിങ് മാത്രമേ ഉള്ളൂ. അപ്പോൾ കൂടെ നമ്മൾ എന്താ പറയുക, അപ്പൂസും അതുപോലെ തന്നെ ദിയും മാത്രമേ ഉള്ളൂ, മറ്റാരും ഇല്ല. അപ്പോൾ ഒരു സന്തോഷ വാർത്തയും കൂടി ഇതിന്റെ നടുവിൽ ഞാൻ പറയാണ്. നമ്മുടെ ചാനൽ 20K subscriber ആയിട്ടുണ്ട്. അപ്പോൾ വലിയൊരു എന്താ പറയണ്ടേ സന്തോഷം. കാരണം 20K എന്നത് ഒരു വലിയ ചാനലിന് ഒന്നും അല്ല എന്ന് എനിക്കറിയാം. എങ്കിലും നമ്മളെ സംബന്ധിച്ച് ഒരു വലിയ കാര്യമാണ്. അപ്പോൾ അത്രേ ഉള്ളൂ. അപ്പോൾ ദേവൂട്ടിക്ക് ഉറക്കെല്ലാം വരുന്നുണ്ടെന്ന് പറഞ്ഞ് പുള്ളിക്ക് അങ്ങനെ കുറേ സമയം ക്ഷമിച്ചിരിക്കൂല. അപ്പോൾ എന്തായാലും ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ടാലും ഇല്ലെങ്കിലും നമ്മളെ മോളെ ഒന്ന് വിഷ് ചെയ്യുക എല്ലാവരും. അപ്പോൾ അയ്യോ, നിങ്ങൾ എണീറ്റ, നിങ്ങൾ എണീറ്റ, ഇതൊക്കെ എണീറ്റ് കിട്ടൂലേ?
ഓണീറ്റ് അവര് രണ്ടാരും കിട്ടും.
എല്ലാവരും കിട്ടും, എല്ലാവരും എണീക്ക്.
അന്നെ കിട്ടുന്നില്ല.
പിന്നെ.
അങ്ങനെ നമ്മളെ ദേവൂട്ടിന്റെ പിറന്നാൾ ആഘോഷമാണ്, ഒരു കുഞ്ഞു ആഘോഷമാണ്. വേറെ ആരുമില്ല, നമ്മളെ വിശിഷ്ട വ്യക്തി എന്ന് പറഞ്ഞാൽ ഇതാ. അങ്ങനെ നമ്മൾ അപ്പു ഇന്നത്തെ വിശിഷ്ട വ്യക്തി. ദിയ ഒരുപാട് തൊട്ട് ഇവിടെ വന്നിയാണ്. അപ്പു, എന്നാ കേക്ക് മുറിക്കാ. അപ്പു ഓക്കെ പറഞ്ഞ്. അപ്പൊ വാ, മുറിച്ചേ.
അപ്പൂസേ പിടിക്കും.
ആ, മുറി. Happy birthday to you. Happy birthday to you. Happy birthday, Devutty. Happy birthday to you. അയ്യോ. അപ്പു, അപ്പൂണേ, അപ്പു മാമൻ കൊടുത്തു.
ഹായ് പറ, ഹായ് പറ അപ്പു.